പുനരുപയോഗ സാധ്യമായ തുണിസഞ്ചിക്ക് നിറം പകർന്ന് സ്കൂൾ വിദ്യാർത്ഥികൾ ഗിന്നസ് ലോക റെക്കോർഡ് നേടി. യുഎഇയിലെ ഷാർജയിലാണ് 10,346 വിദ്യാർത്ഥികൾ ഇത്തരത്തിൽ കലാവിഷ്കാരങ്ങളിലൂടെ ഗിന്നസ് നേടിയത്. ഷാർജ മുവൈലയിലെ ഇന്ത്യ ഇന്റർനാഷണൽ സ്കൂളിന്റെ എട്ടാമത് ഗിന്നസ് ലോക റെക്കോർഡാണിത്. ദുബായ് ബ്യൂറോയുടെ റിപ്പോർട്ട്.
പേസ് എഡ്യൂക്കേഷൻ ഗ്രൂപ്പിന്റെ Sharjah Muwaileh India international school ക്യാമ്പസാണ് എട്ടാമത്തെ ഗിന്നസ് ലോക റെക്കോർഡിന് വേദിയായത്. ക്രിയാത്മകതയുടെയും സുസ്ഥിരതയുടെയും പരിസ്ഥിതി അവബോധത്തിന്റെയും പ്രഖ്യാപനമായിരുന്നു ഈ ഗിന്നസ് ശ്രമം. ഇപ്രകാരം പുനരുപയോഗ സാധ്യമായ ബാഗുകൾക്ക് ഒന്നിച്ചിരുന്ന് നിറം പകർന്ന് സ്കൂൾ വിദ്യാർത്ഥികൾ ഗിന്നസ് ലോക റെക്കോർഡ് സ്വന്തമാക്കി. India International School Sharjah, Gulf Asian English School Sharjah, Pace International School Sharjah, DPS School Ajman, Pace British School Sharjah എന്നിവിടങ്ങളിലെ വിദ്യാർത്ഥികളാണ് ഗിന്നസ് നേട്ടം കൈവരിച്ചത്. ഇത്തരത്തിൽ കലാവിഷ്കാരങ്ങളിലൂടെ ഗിന്നസ് നേടിയെന്ന് Pace Group managing director Salman Ibrahim പറഞ്ഞു.
ഈ അവാർഡ് ഒരു പ്രത്യേക challenging, unlike the previous awards, lot of instructions, lot of guidelines, ഇതെല്ലാം പാലിച്ചുകൊണ്ട് നമ്മളെ ഈ 10,000-ത്തോളം കുട്ടികൾ വളരെ ഭംഗിയായി പിന്നെ നല്ല പെയിൻറ്റിങ്സ് ഉണ്ടാക്കിയിട്ട് സസ്റ്റൈനബിലിറ്റിനെ പ്രൊമോട്ടാക്കാനുള്ള ഒരു ചലഞ്ചാണ് ഏറ്റെടുത്തിട്ടുള്ളത്. അത് നമുക്ക് ഇന്ന് സക്സസ്ഫുള്ളായി നേടാൻ പറ്റി. So this is the eighth Guinness World Record achieved under the banner of Pace Group, and that is what we have done today.
യുഎഇയുടെ ദേശീയ ദിനാഘോഷത്തോട് അനുബന്ധിച്ചാണ് ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികൾ ഒന്നിച്ചിരുന്ന് ഏറ്റവും കൂടുതൽ ചിത്രങ്ങൾ ഒരുക്കി നേട്ടം സ്വന്തമാക്കിയത്. 10,000-ത്തിലധികം വിദ്യാർത്ഥികൾ ഇത്തരത്തിൽ ഇഷ്ടനിറങ്ങളിൽ തുണിസഞ്ചിയിൽ ചെടികളും പൂക്കളും ആകാശവും ഭൂമിയും എല്ലാം ഒന്നിച്ചിരുന്ന് വരച്ചു.
എനിക്ക് ഏറ്റവും പ്രതീക്ഷിക്കാതെ വരുന്ന ഒരു ഗിന്നസ് വേൾഡ് റെക്കോർഡായിരുന്നു ഇത്. എനിക്ക് നന്നായി ഇഷ്ടപ്പെട്ടു. നമുക്ക് കുട്ടികൾക്കായിട്ട് ഒരു ചാൻസ് കൊടുത്തതാണ് അവർ. ഇനി വലിയ കുട്ടികളാകുമ്പോൾ അവർക്ക് മോറായിട്ട് ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റുന്ന ഒരു ചാൻസാണിത്.
Choose a topic of flower because it's most commonly find in jungles or any environmental areas. So I choose this drawing by my own, and my mother encourages me to do this drawing by my own.
ഒരേ സമയം കുട്ടികൾ ടോട്ട് ബാഗിൽ പെയിൻറ്റ് ചെയ്യുന്നതാണ്. ടോട്ട് ബാഗ് യൂസ് ചെയ്യാൻ കാരണം എന്ന് വെച്ചാൽ സസ്റ്റൈനബിലിറ്റി കുട്ടികൾക്ക് ഇൻകൾക്കേറ്റ് ചെയ്യാൻ വേണ്ടിയാണ്. ഓരോ വീടുകളിൽ നിന്നാണ് സസ്റ്റൈനബിലിറ്റി തുടങ്ങേണ്ടത്. അതുകൊണ്ട് കുട്ടികൾ ഉണ്ടാക്കുന്ന പെയിൻറ്റിങ് ആകുമ്പോൾ അതിന് വാല്യൂ കൂടും. So every child, the new generation should come up with the idea of using tote bag so that plastic waste will be reduced. So better greener life.
വർണ്ണക്കൂട്ടുകളുമായി രാവിലെ സ്കൂളിൽ എത്തിയ കുട്ടികൾ മടങ്ങിയത് ഗിന്നസ് ലോക റെക്കോർഡിനൊപ്പം ചരിത്രം കുറിച്ച ഈ തുണിസഞ്ചികളും ആയിട്ടാണ്.
സുസ്ഥിരത എന്ന വലിയ സന്ദേശവുമായാണ് 10,000-ത്തിലധികം വരുന്ന കുട്ടികൾ ഗിന്നസ് ലോക റെക്കോർഡ് നേടിയത്. ഷാർജയിൽ നിന്നും ക്യാമറമാൻ ധനേഷ് പെരളത്തിനൊപ്പം Elvis Chumar, Jaihind news. Lulu super shopping deals, super products, super savings.